Kannur Chengalayi Chuzhali റോഡിൽ വലിയ ഗർത്തം രൂപപ്പെട്ടു. പനങ്കുന്നത്താണ് ഗർത്തം രൂപപ്പെട്ടത്.
റോഡിന്റെ ഒരു വശത്തുകൂടി മാത്രമാണ് ഇപ്പോൾ വാഹനങ്ങൾക്ക് കടന്നു പോകാൻ കഴിയുക.
ഉള്ള റോഡിന്റെ നടുക്കുള്ള ഒരു ഗുഹ, ഒരു road കുഴിയാണിത്.
ഇതാണ് ഉണ്ടായിരിക്കുന്ന കുഴി. അപകടകരമായ സ്ഥിതിയാണ് റോഡിലെ കാഴ്ചകൾ.
ഫുള്ള് കുഴിയാണ്, നോക്കാൻ പറ്റുന്നില്ല.
ഫെലിക്സ് വിവരങ്ങളുമായി നമ്മളോടൊപ്പമുണ്ട്. ഫെലിക്സ്, രാവിലെ നാട്ടുകാർ കയറിന്റെ അറ്റത്ത് കല്ലിട്ട് താഴേക്ക് നോക്കുന്നുണ്ടായിരുന്നു. ഒരു 1.5 മീറ്റർ എന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷേ വലിയ ഗർത്തമാണ് എന്നുള്ളത് തന്നെയാണ് നാട്ടുകാരുടെയൊക്കെ പ്രതികരണങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നത്.
സൈഡ്.
ഇതിന്റെ ആഴം എത്രത്തോളം ഉണ്ട് എന്ന് ഇപ്പോൾ പോലും നമുക്ക് പറയാൻ കഴിയില്ല. നമുക്ക് ഈ നോക്കിയാൽ നമുക്ക് മനസ്സിലാകും വലിയ രീതിയിലുള്ള ഗർത്തമാണ് രൂപപ്പെട്ടിട്ടുള്ളത്. ഇതിന്റെ അടുത്തേക്ക് നമുക്ക് പോകാനും കഴിയില്ല, കാരണം വീണ്ടും ഇടിഞ്ഞു വീഴാനുള്ള സാധ്യതയാണുള്ളത്. ഇത് ചെങ്ങളായി പഞ്ചായത്തിലാണ്, മെക്കാഡം ടാർ ചെയ്ത റോഡാണ്. അതാണിങ്ങനെ ഈ ഗർത്തം രൂപപ്പെട്ടിട്ടുള്ളത്. ഇവിടെ ഒരു കമ്പ് നമുക്ക് കാണാം. ഈ കമ്പ് ഇതിൻ്റെ ഉള്ളിൽ ഇട്ട സമയത്ത് ഇത് മുഴുവൻ അതിനുള്ളിലേക്ക് പോയി. അപ്പോൾ അതിലും ആഴമുണ്ട് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അത് road ക്രോസ് ചെയ്ത്, അതായത് ഇപ്പോൾ റോഡിൻ്റെ ഇവിടെയാണ്, ഒരു വശത്താണ്, സൈഡിലാണ് ഈ ഗർത്തം രൂപപ്പെട്ടതെങ്കിൽ നമ്മൾ ഇതിലെ നോക്കുമ്പോൾ നേരെ ആ road ക്രോസ് ചെയ്താണ് ഈ ഗർത്തം അവിടേക്ക് പോയിട്ടുള്ളത് എന്നതാണ്. അപ്പോൾ നമുക്കിത് ഇപ്പോൾ തന്നെ നമ്മൾ നോക്കുമ്പോൾ ഒരു എത്ര മീറ്റർ ഉണ്ടോ ആഴം?
5 മീറ്റർ മുകളിൽ, 5 മീറ്ററിന് മുകളിലുണ്ട്.
അതെ, ഇതിപ്പോൾ തന്നെ നമുക്ക് നോക്കുമ്പോൾ വലിയൊരു കിണർ പോലെ നമുക്ക് തോന്നാം. ഇത് ജില്ലാ പഞ്ചായത്തിന്റെ road കൂടിയാണ്. ജില്ലാ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് നമുക്കിപ്പം ചേരുന്നുണ്ട്. നമ്മളിത് എങ്ങനെ സംഭവിച്ചു, എന്താണ് ഇതിന് പിന്നിൽ നിന്ന് ഒരു വ്യക്തതയുണ്ടോ?
ഇന്നലെ ഒരു 5 മണിക്ക് ശേഷമാണ് KSEB ഉദ്യോഗസ്ഥന്മാർ അവരുടെ ലൈൻ പരിശോധനയുടെ ഭാഗമായിട്ട് പ്രദേശത്ത് വരുമ്പോഴാണ് ചെറിയൊരു കുഴി ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അതിനുശേഷം തന്നെ അവർ പരിശോധിച്ച് നോക്കുമ്പോൾ കുഴിയുടെ വലിപ്പം കുറച്ചുകൂടെ വർദ്ധിക്കുന്ന സാഹചര്യമുണ്ടായി. പിന്നീട് നാട്ടുകാരെല്ലാം അറിയിച്ച് road ബ്ലോക്കാക്കി. ഇപ്പോൾ കാണാൻ വേണ്ടി സാധിക്കുന്നത് ഒരു സോയിൽ പൈപ്പിംഗ് പ്രതിഭാസം പോലെ മണ്ണുള്ളിലേക്ക് ഊർന്നിറങ്ങുന്ന ഒരു സാഹചര്യമാണ്. ഈ റോഡിൻ്റെ എതിർവശത്തേക്ക് ഉൾപ്പെടെ വലിയ ആഴം, ഒരു 6-7 മീറ്ററോളം വരുന്ന ആഴമുണ്ടെന്നാണ് തോന്നുന്നത്.
സോയിൽ പൈപ്പിംഗ് ആണോ?
അല്ല, അതിനുള്ള സാഹചര്യം സാധ്യത കാണുന്നുണ്ട്. ഇനിയിപ്പം ജിയോളജിസ്റ്റും അതുപോലെ എഞ്ചിനീയറിംഗ് വിഭാഗമെല്ലാം വന്ന് കൃത്യമായ പരിശോധന, ശാസ്ത്രീയമായിട്ടുള്ള പരിശോധന നടത്തിയാൽ മാത്രമാണ് കൃത്യമായിട്ട് പറയാൻ വേണ്ടി സാധിക്കൂ.
ഇത് വർഷങ്ങളായി ഇവിടെ ഉള്ള റോഡാ അല്ലേ?
അതെ, വർഷങ്ങളായി കരിവെള്ളൂർ കാവുമ്പായി എന്ന് വെച്ചാൽ ചരിത്രപ്രസിദ്ധമായിട്ട് റോഡാണ്, അതിൻ്റെ ഒരു ഭാഗമാണിത്. ഇപ്പോൾ ഇത് മെക്കാഡം ടാർ ചെയ്തിട്ടുള്ള റോഡാണ്, ജില്ലാ പഞ്ചായത്ത് റോഡാണ്. ഇപ്പോൾ ചെങ്ങളായി പഞ്ചായത്തിൻ്റെ ഭാഗത്താണ് ഈ റോഡുള്ളത്. ദൈനംദിനം നിരവധി വാഹനങ്ങൾ, ഭാരവാഹനങ്ങൾ ഉൾപ്പെടെ സഞ്ചരിക്കുന്ന ഒരു റോഡാണ്.
ഇതിപ്പോ അതായത് ചെങ്കൽ ക്വാറിയൊക്കെ ഉള്ള സ്ഥലമാണ് അവിടെ.
ചെങ്കൽപ്പണിയിലുള്ള മേഖല.
അതുകൊണ്ട് ധാരാളം ചെങ്കൽ, ഈ ചെങ്കൽ കല്ലുമായൊക്കെ വാഹനങ്ങൾ പോകുന്ന road കൂടിയാണ്. അപ്പോൾ ഇത് വലിയ ആഴമാണ്, അത് നമുക്ക് ഊഹിക്കാൻ പറ്റാത്തത്ര രീതിയിൽ അങ്ങോട്ടേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഇത് സോയിൽ പൈപ്പിംഗ് ആണെന്നൊരു സംശയം പങ്കുവെക്കുന്നുണ്ട്. അതേസമയം ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരു വ്യക്തത ഇതുവരെയും ഇല്ല. അങ്ങനത്തെ പരിശോധനയൊക്കെ നടക്കുന്നുണ്ട്. നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ആശങ്കയുണ്ടോ?
ആശങ്ക ഈ ഒരു ഇന്നലെ 5:00 കൂടി കണ്ട ഇതിൻ്റെ ഭാഗമായി ഇന്നലെ കണ്ട കുഴിയല്ല ഇന്ന്, കുറച്ചും കൂടി വലിപ്പം അതിന് വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു ആശങ്ക എന്ന നിലയിലൊക്കെ ഉണ്ട്. മാത്രമല്ല ഈ road പൂർണ്ണമായും കയ്യേറുന്ന നിലയിലേക്ക് കുഴിയായി മാറിയിട്ടുണ്ട്. ആ ഒരു ആശങ്കയിൽ തന്നെയുള്ളത്.
അപ്പോൾ വണ്ടി വിടാനേ പറ്റാത്ത അവസ്ഥ.
വണ്ടി പൂർണ്ണമായും ഇന്നലെ വൈകുന്നേരത്തോടു കൂടി പോലീസ് ഉൾപ്പെടെ വന്ന് പൂർണ്ണമായും നിരോധിച്ചതാണ്.
പിന്നെ ബാരിക്കേഡെല്ലാം വെച്ച് കെട്ടിയതാണ്. ഇതിൻ്റെ ഒരു പ്രയാസകരമായ ഒരു സാഹചര്യം നേരത്തെ ഉണ്ടായത്, ഒരു ചെറുപ്പക്കാരൻ, ഒരു ഇന്നോവയായ ഒരു ചെറുപ്പക്കാരൻ ഇതുവഴി കടന്നു വരികയും ആ ചെറുപ്പക്കാരൻ ഞങ്ങളോട് തർക്കിച്ചുകൊണ്ട് എനിക്ക് ഇതുവഴി തന്നെ പോകണമെന്ന് പറഞ്ഞുകൊണ്ട് തർക്കിച്ചു പോകുന്ന ഒരു നിലയും ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ road ബ്ലോക്ക് ചെയ്താൽ പോലും ആളുകൾ അനുസരിക്കാത്തൊരു സാഹചര്യം നിലവിൽ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം കൂടിയുണ്ട്.
ആളുകൾ
തർക്കത്തിൽ ഏർപ്പെടുന്ന നിലയും ഉൾപ്പെടെ ഉണ്ടായിട്ടുണ്ട്.
അപ്പോൾ അതായത് ആളുകൾ ഇതിന്റെ ഗൗരവം എത്രത്തോളം മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് അറിയില്ല. കാരണം ഇത് ഇപ്പം ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് പോലും അടിയിലേക്ക് മണ്ണില്ല, അല്ലെങ്കിൽ അവിടെയൊക്കെ ഒരു വലിയ ഗ്യാപ്പാണുള്ളത്. അപ്പോൾ ഇതിങ്ങനെ, അതായത് road ക്രോസ് ചെയ്ത് ഇങ്ങനെ ഈ ക്രോസ് ചെയ്താണ് ഈ ഇത് പോയിട്ടുള്ളത്. അപ്പോൾ ഇത് വളരെ മീറ്ററോളം ആഴത്തിലാണ് ഈ ഗർത്തം രൂപപ്പെട്ടിട്ടുള്ളത്. ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇതിലെ പോകാൻ കഴിയില്ല, അത് പൂർണ്ണമായും അവർ പറയുന്നുണ്ട്. ഒരു തരത്തിലും ഇതൊരു വാഹനങ്ങളൊന്നും കടത്തിവിടാൻ കഴിയാത്തൊരു സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഇവിടെയുള്ള
അല്ല ഫെലിക്സ്, ഇത് ഇത്ര വലിയ കുഴിയുണ്ടായിട്ട് മറ്റ് നമ്മുടെ അധികാരി സംവിധാനങ്ങളൊന്നും അങ്ങോട്ടേക്ക് വന്നിട്ടില്ലേ?
നാട്ടുകാർ തന്നെ
ഈ അതിലെ ആളുകളിപ്പം ഇന്നോവക്കാരെ ഞങ്ങളോട് വഴക്കുണ്ടാക്കിയെന്നൊക്കെ നാട്ടുകാർ തന്നെ പറയുന്നുണ്ട്. ചിലവർ അത്യാവശ്യമായിട്ട് പോകുന്ന ഞങ്ങൾക്ക് കടന്നു പോയേ പറ്റൂ എന്നൊക്കെ പറഞ്ഞ് പോയാൽ അപകടങ്ങളുണ്ടാകാൻ സാധ്യതയുള്ളതാണ്. ആരെങ്കിലും ഉത്തരവാദിത്തപ്പെട്ട ആരെങ്കിലും ഉണ്ടോ അവിടെ നാട്ടുകാരല്ലാതെ?
നമ്മളോട് സംസാരിച്ച ജില്ലാ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് കൂടിയായ ബിനോയ് കുര്യനാണ്. ജില്ലാ പഞ്ചായത്ത് റോഡാണ്, അങ്ങനെയുള്ള അധികാരികളുണ്ട്. പക്ഷേ ഇതെന്താണ് സംഭവിച്ചത്? ഇതിങ്ങനെ ഒരു സോയിൽ പൈപ്പിംഗ് ആണോ? അങ്ങനെ ഒരു സംശയമാണ്. തഹസിൽദാരൊക്കെ എത്തിയതിനു ശേഷം മാത്രമേ അക്കാര്യത്തിൽ ഒരു സ്ഥിരീകരണമുണ്ടുള്ളൂ. നാട്ടുകാരുണ്ട്. ചേട്ടാ, ഇത് എപ്പോഴാണ് ശ്രദ്ധയിൽപ്പെട്ടത്?
ഇത് മിനിങ്ങാന്ന് വൈകുന്നേരം, ഇന്നലെയല്ല മിനിങ്ങാന്നേ ഉണ്ട് ചെറിയ.
ഇന്നലെ.
പിന്നെ ഇന്നലെ കുറച്ച് ഇത്രയില്ല, ഇതിൽ കുറച്ച് കൂടുതലായിട്ടുണ്ട്, കുറവായിട്ടാണുള്ളത്. ആ, ഇന്ന് കുറച്ചധികമായില്ലേ?
ഇന്ന് വലിയ രീതിയിൽ. ചേട്ടൻ ഈ നാട്ടുകാരനല്ലേ?
ശരി ഫെലിക്സെ, എന്തായാലും അപകടകരമായ ഒരു കുഴിയാണ് ഇത്.
എല്ലാവരും കൂടി.
കുഴിച്ചുണ്ടാക്കിയതുപോലെ തോന്നുന്ന നിലയിൽ ഒരു വലിയ ഗർത്തം രൂപപ്പെട്ടിരിക്കുന്നു. അത് അടിയിലേക്കുണ്ട്.
road ക്രോസ് ചെയ്തിട്ടാണ് ഭാരവാഹനങ്ങളൊക്കെ പോയാൽ എന്ത് അപകടവും സംഭവിക്കാമെന്നുള്ളത് കൊണ്ട് അധികൃതർ എത്രയും പെട്ടെന്ന് അതിനൊരു പരിഹാരം ഉണ്ടാക്കണമെന്നുള്ളതാണ് നാട്ടുകാരുടെ ആവശ്യം.
അതെ അതെ, പോയാൽ.